ടാറിങ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റോഡിൽ കുഴികൾ. പേരാവൂർ പഞ്ചായത്തിലെ മണത്തണ തൊണ്ടിയിൽ റോഡാണ് പൊട്ടിപ്പൊളിഞ്ഞത്.
പേരാവൂരിലെ തൊണ്ടിയിൽ മണത്തണ റോഡിൽ മെക്കാഡം ടാറിങ്ങിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി മെയ് മാസം തന്നെ അവസാനിച്ചിരുന്നു. എന്നാൽ ടാറിംഗ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റോഡിൽ കുഴി രൂപപ്പെട്ടു. മണത്തണ മുതൽ തൊണ്ടി വരെ നിരവധി സ്ഥലത്താണ് ടാറിംഗ് നശിച്ച് കുഴി രൂപപ്പെട്ടത്. പലയിടങ്ങളിലും ടാറിംഗ് തകർന്നതുമൂലം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയാണ്. റോഡിന്റെ ടാറിംഗ് കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനാൽ വലിയ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. എന്നാൽ മഴ മാറുന്ന മുറയ്ക്ക് റോഡിന്റെ മെക്കാഡം ടാറിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കുമെന്ന് പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ പറഞ്ഞു.
മണത്തണ തൊണ്ടി റോഡിൻ്റെ മെക്കാഡം പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനം മഴയായിട്ട് നിലച്ചിട്ടാണുള്ളത്. അതിൻ്റെ ഒരു റീച്ച് ടാറിങ് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ആ പൂർത്തിയായ സ്ഥലത്ത് തന്നെ റോഡ് കുഴിഞ്ഞ് വലിയ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതിൻ്റെ അടുത്ത റീച്ച് എന്തായാലും മഴ കഴിഞ്ഞ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് പി ഡബ്ല്യു ഡി അതോടൊപ്പം തന്നെ കരാറുകാരും പറയുന്നത്. എന്തായാലും പല സ്ഥലങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുർഘടമായിട്ട് ദുസ്സഹമായിട്ടുള്ളൊരു നിലയാണ്.
രണ്ടര കോടി ചിലവിൽ രണ്ടേ മുക്കാൽ കിലോമീറ്ററാണ് ടാറിംഗ് പ്രവൃത്തി ചെയ്തത്. മഴ മാറിയാൽ ഉടൻ തന്നെ റോഡിന്റെ അടുത്ത ഘട്ട പ്രവൃത്തി ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Peravoor.